Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിൻ്റെ പാദപീഠത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന തിരുവചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം. ഗുരു വന്നിട്ടുണ്ട്. പ്രിയ മക്കളെ, ഗുരു നമ്മുടെ ഭവനത്തിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ജീവിത രീതിക്ക് തന്നെ മാറ്റം വരും. അതായത് യേശു ശിമോന്റെ വീട്ടിൽ ചെന്നപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊമ്പത് മുതലുള്ള വാക്യം നോക്കുമ്പോൾ യേശു ശിമോന്റെ വീട്ടിൽ ചെന്നപ്പോൾ അമ്മായിയമ്മയുടെ പനി മാറുവാനിടയായിത്തീർന്നു. അതായത് അനന്തരം അവർ പള്ളിയിൽ നിന്നിറങ്ങി യാക്കോബും യോഹന്നാനുമായി ശിമോന്റെയും അന്ത്രയോസിന്റെയും വീട്ടിൽ വന്നു. അവിടെ ശിമോന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടന്നിരുന്നു. അവർ അവളെക്കുറിച്ച് അവനോട് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. പ്രിയ മക്കളെ നോക്കൂ, യേശു നമ്മുടെ ഭവനത്തിൽ വരുമ്പോൾ നമ്മുടെ ഹല്ലേലൂയ രോഗത്തിന് ശമനം ലഭിപ്പാനിടയായിത്തീരുന്നു. ഹല്ലേലൂയ. കൂടാതെ യേശു പള്ളിപ്രമാണിയുടെ വീട്ടിൽ വന്നപ്പോൾ ഹല്ലേലൂയ പള്ളിപ്രമാണിയുടെ മകൾ ഹല്ലേലൂയ ജീവൻ പ്രാപിപ്പാനിടയായിത്തീർന്നു. നമുക്കത് മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തിമൂന്ന് മുതൽ, അതായത് മുപ്പത്തി അഞ്ച് മുതൽ, സോറി മുപ്പത്തി അഞ്ച് മുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നു എന്ത്? ഹല്ലേലൂയ. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. പത്രോസും യാക്കോബും യോഹന്നാന്റെ സഹോദരനായ യാക്കോബിന്റെ സഹോദരനായ യോഹന്നാനും അല്ലാതെ മറ്റാരും തന്നോടുകൂടെ ചെല്ലുവാൻ സമ്മതിച്ചില്ല. പള്ളിപ്രമാണിയുടെ വീട്ടിൽ വന്നാറെ ആരവാരത്തെയും വളരെ കരഞ്ഞു വിലപിക്കുന്നവരെയും കണ്ടു. അകത്തു കടന്നു, നിങ്ങളുടെ ആരവാരവും കരച്ചിലും എന്തിന്? കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുന്നതത്രയെന്ന് അവരോട് പറഞ്ഞു. അവരോ അവനെ പരിഹസിച്ചു. അവരെല്ലാവരെയും പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും അമ്മയും തന്നോട് കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് കുട്ടി കിടക്കുന്ന ഇടത്ത് ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു, ബാലയെ എഴുന്നേൽക്ക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തോടെ തലീതാ ഖൂമി എന്ന് അവളോട് പറഞ്ഞു. ബാല ഉടനെ എഴുന്നേറ്റ് നടന്നു. അവൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു. അവർ അത്യന്തം വിസ്മയിച്ചു. നോക്കൂ പ്രിയ മക്കളെ, യേശു ചെല്ലുന്ന ഭവനത്തിൽ ഹല്ലേലൂയ മരണത്തിന് തന്നെ മാറ്റം, ഹല്ലേലൂയ പിന്നെ ജീവനമാണ് നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ.
മരിച്ച കുട്ടിയുടെ ഹല്ലേലൂയ ഹല്ലേലൂയ പിന്നീട് നമ്മൾ കാണുന്ന നോക്കൂ, എഴുന്നേറ്റ് നടന്നു, അവൾക്ക് ഹല്ലേലൂയ പന്ത്രണ്ട് വയസ്സായിരുന്നു എന്നും എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, വലിയ വിടുതൽ യേശു നമ്മുടെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ വിടുതൽ പ്രാപിപ്പാനിടയായിത്തീരുന്നുണ്ട്. ഹല്ലേലൂയ. കൂടാതെ നമുക്കറിയാം ഹല്ലേലൂയ, യേശു പടകിൽ കയറിയപ്പോൾ ശൂന്യമായ പടക് ഹല്ലേലൂയ നിറയുവാനിടയായി തീർന്നു. അത് കഴിഞ്ഞ ദിവസം ഞാനൊരു ഹല്ലേലൂയ രാവിലത്തെ മെസ്സേജിൽ ഞാൻ പറഞ്ഞിരുന്നു. ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ യേശുവിൻ്റെ ഹല്ലേലൂയ ശിഷ്യന്മാർ പടക് നിറയ്ക്കുവാൻ വേണ്ടി ഹല്ലേലൂയ നാഥാ രാത്രി മുഴുവനും ഞങ്ങൾ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ ആ ശൂന്യമായ പടകിനെ നിറച്ചു കൊടുക്കുവാൻ ദൈവം ഹല്ലേലൂയ അവിടെ കർത്താവിൻ്റെ കരം പ്രവർത്തിച്ചപ്പോൾ ഹല്ലേലൂയ മറ്റുള്ളവർക്ക് കൂടി അവരെ പ്രയോജനപ്പെടുവാൻ വേണ്ടി ഇടയായി തീർന്നു, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി തീർന്നു. നമ്മുടെ കർത്താവ് ചെല്ലുന്നിടത്തെല്ലാം നമുക്ക് മാത്രമല്ല എല്ലാവർക്കും സന്തോഷത്തിനും സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും കാരണമായി തീർന്നുണ്ട്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാം ഒരു കാര്യം ഓർക്കുക, യേശു അപ്പച്ചൻ നമ്മുടെ ഭവനത്തിൽ കടന്നു വരുവാൻ നാം ഒരുക്കമുള്ളവരായിരിക്കണം. അതിനുവേണ്ടി നമ്മുടെ ഭവനം തുറന്നു കൊടുക്കണം. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ ഗുരു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ അത് ഹല്ലേലൂയ നമ്മൾ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ആദ്യം മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോൾ ഇതിന്റെ ഹല്ലേലൂയ എന്തിനാണ് ഗുരു വന്നിട്ടുണ്ട് എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കുവാൻ സാധിക്കും. ഹല്ലേലൂയ. യേശു അപ്പച്ചൻ കൂടുതലായിട്ട് ഹല്ലേലൂയ സ്നേഹിച്ചിരുന്ന ഒരു ഭവനമായിരുന്നു ബെഥാനിയിലെ മാർത്തയുടെയും മറിയയുടെയും ലാസറിന്റെയും ഭവനം. ഹല്ലേലൂയ. ഇവിടെ നോക്കുക, ആദ്യ വാക്യങ്ങൾ നോക്കുമ്പോൾ കർത്താവിൻ്റെ അടുക്കൽ സഹോദരിമാർ ആളയച്ച് പറയുകയാണ്, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു. അതായത് ലാസർ ദീനമായി കിടക്കുന്നു. നാം വിചാരിക്കും എന്താണ് യേശുവിനെല്ലാം അറിയുകയില്ലേ, പിന്നെന്താണ്? ഹല്ലേലൂയ. നമ്മെ ദൂരത്ത് നിന്ന് നമ്മുടെ നിലവുകൾ ദർശിക്കുന്ന അപ്പച്ചനാണ് നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. ഇവിടെ കാണുവാൻ കഴിയുന്നത് ഹല്ലേലൂയ യേശുവിൻ്റെ അടുക്കലേക്ക് ആളയച്ചിട്ടും ഹല്ലേലൂയ തക്ക സമയത്ത് വരുത വരാതെ ഇരുന്ന ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് നാലാമത്തെ വാക്യത്തിൽ, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനെ ദൈവത്തിന്റെ ഹല്ലേലൂയ നോക്ക് മഹത്വത്തിനായിട്ടും അത്രേ. ഹല്ലേലൂയ. നോക്കൂ, ദൈവനാമം മഹത്വപ്പെടണമെങ്കിൽ അല്പ സ്വല്പ സമയങ്ങൾ നമ്മൾ ഹല്ലേലൂയ കാത്തിരുന്നെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ഈ ദിവസങ്ങളിൽ നാം ദൈവസന്നിധി നാം ആയിരിക്കുമ്പോൾ നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കണമെങ്കിൽ നാം അല്പ സ്വല്പ സമയം വേറിട്ടിരുന്നെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ യേശുവിൻ്റെ അടുക്കൽ ഹല്ലേലൂയ ആളയച്ചു കിടന്നു, നീ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രിയനായ മകൻ ലാസർ ദീനമായി കിടക്കുന്നു. പക്ഷേ യേശു അപ്പച്ചൻ അല്പദിനം കൂടെ, ഹല്ലേലൂയ, രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ഹല്ലേലൂയ ആ അവരുടെ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നത്. ഹല്ലേലൂയ. നോക്കൂ പ്രിയ ദൈവമക്കളെ, യേശുവിനെ സ്നേഹിക്കുന്നവർക്കും യേശു സ്നേഹിക്കുന്നവർക്കും രോഗവും ദുഃഖവും കടന്നു വരികയില്ല, ഹൽ കടന്നു വരികയില്ല എന്നല്ല. ഹല്ലേലൂയ. നാം വിചാരിക്കരുത് എപ്പോഴും എല്ലാവർക്കും ജഡീകമായിട്ടുള്ള നമ്മുടെ അവസ്ഥകളിൽ രോഗവും ദുഃഖവും എല്ലാം കടന്നു വരാം. പക്ഷേ കർത്താവിനെ നാം അറിയുമ്പോൾ ഹല്ലേലൂയ, ദൈവിക പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുമ്പോൾ, നമ്മുടെ ഹല്ലേലൂയ കർത്താവിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കുമ്പോൾ നമ്മുടെ രോഗത്തിനും ദുഃഖത്തിനുമെല്ലാം മാറ്റം വരുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ വിശ്വാസത്തിന്റെ ആധിക്യം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കുവാൻ പലവിധമായ ശോധനകൾ നമുക്ക് നേരിടേണ്ടി വരും. ഹല്ലേലൂയ. ഇവിടെ നോക്കി, യേശു താമസിച്ചത് അവരുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുവാനാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഉദ്ദേശവും ദൈവത്തിന്റെ പ്രവൃത്തിയുടെ സമയം ഒരുപോലെ ആകണം എന്നല്ല, ആകണമെന്നില്ല. ചില വിഷയങ്ങൾക്ക് മറുപടി ലഭിക്കണമെങ്കിൽ ദിവസങ്ങൾ തന്നെ കാത്തിരിക്കേണ്ടി വരും. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, ലാസർ ദീനമായി കിടന്നു, അവൾ ആളയച്ചു. പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോഴത്തേക്ക് ഹല്ലേലൂയ ലാസർ മരിച്ചു, അവനെ അടക്കവും ചെയ്ത് കഴിഞ്ഞു. ഹല്ലേലൂയ. അപ്പോഴാണ് കാണുന്നത് ഇവിടെ ഇരുപത്തി നമ്മൾ ഹല്ലേലൂയ വായിക്കും വായിച്ചതുപോലെ തന്നെ ഹല്ലേലൂയ പതിനൊന്നിന്റെ ഹല്ലേലൂയ ഇരുപത്തൊന്ന് പതിനൊന്നിന്റെ ഇരുപത്തെട്ടാം വാക്യത്തിൽ വന്നു. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഹല്ലേലൂയ തൻ്റെ സഹോദരിയായ മറിയെ സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് ഹല്ലേലൂയ പറയാണ്, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, അവൾ കേട്ട ഉടനെ എഴുന്നേറ്റ് അവൻ്റെ അടുക്കൽ വന്നു. യേശു അതുവരെ ഗ്രാമത്തിൽ കടക്കാതെ മാർത്ത അവനെ എതിരേറ്റ സ്ഥലത്ത് തന്നെയായിരുന്നു. നോക്കൂ, വീട്ടിൽ അവളോടുകൂടെ ഇരുന്ന് അവളെ ആശ്വസിപ്പിക്കുന്ന യഹൂദന്മാർ മറിയ വേഗം എഴുന്നേറ്റ് പോകുന്നത് കണ്ടിട്ട് അവൾ കല്ലറയ്ക്കൽ കരവാൻ പോകുന്നു എന്ന് വിചാരിച്ച് പിൻചെന്നു. യേശു ഇരിക്കുന്നിടത്ത് മറിയ എത്തി അവനെ കണ്ടിട്ട് അവന്റെ കാൽക്കൽ വീണു. ഹല്ലേലൂയ. നമ്മുടെ ഗുരു നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഹല്ലേലൂയ നോക്കൂ, മറ്റുള്ളവർ അവനെ നമസ്കരിക്കണം. ഹല്ലേലൂയ. യേശുവിന്റെ കാൽക്കൽ വീണ ഹല്ലേലൂയ, കർത്താവേ നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. നോക്കൂ, അവൾ കരയുന്നതും അവളോട് കൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. ഹല്ലേലൂയ. അവനെ വെച്ചത് എവിടെയെന്ന് ചോദിച്ചു. കർത്താവെ വന്നു കാണുക എന്ന് അവൾ അവനോട് പറഞ്ഞു. യേശു കണ്ണുനീർ വാർത്തു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. പിന്നീട് നോക്കൂ, ഹല്ലേലൂയ, കരയുവാൻ ഇടയായി തീർന്നില്ല. യേശു കണ്ണുനീർ വാർത്തു എന്നിവിടെ വായിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുനീര് മാറ്റി മറിക്കുവാൻ ഹല്ലേലൂയ എപ്പോഴും ഹല്ലേലൂയ ദുഃഖത്തിന്റെ അവസ്ഥയിൽ നിന്ന് സന്തോഷ അവസ്ഥയിലേക്ക് മാറ്റുവാൻ നമ്മുടെ കർത്താവ് നമ്മുടെ ഭവനത്തിൽ വരുമ്പോൾ അതിന് ഇടയായിത്തീരും. ഹല്ലേലൂയ.
യേശുവിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, നമ്മുടെ സ്ഥിതികൾക്കെല്ലാം മാറ്റം വരും. ഭവനത്തിൽ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ലഭിപ്പാനിടയായിത്തീരും. നമ്മുടെ ഭവനത്തിലേക്ക് യേശുവിനെ ഒന്ന് ക്ഷണിക്കണം. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി സമയങ്ങൾ നമ്മൾ വേർതിരിക്കണം. അതിനുവേണ്ടി വാതിലുകൾ നാം തുറന്നു കൊടുക്കണം. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ യേശു വന്ന് ഹല്ലേലൂയ മാർത്തയും മറിയയും ആശ്വസിപ്പിച്ച് കണ്ണുനീരൊക്കെ വാർത്ത് ഹല്ലേലൂയ അടുത്തുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നു, ലാസർ പുറത്തു വന്ന് ഹല്ലേലൂയ അടക്കം ചെയ്ത ലാസർ ഹല്ലേലൂയ പുറത്തു വരുന്നതായിട്ട് യേശുവിൻ്റെ വിളിയിൽ ഹല്ലേലൂയ അവിടെ അത്ഭുതം നടക്കുകയാണ്. പ്രിയ മക്കൾ ഹല്ലേലൂയ, മരിച്ചവൻ പുറത്തു വന്നു, ലാസറെ പുറത്തു വരികയെന്ന് ഉറക്കെ വിളിച്ചപ്പോൾ ഹല്ലേലൂയ നമ്മൾ ആദ്യം തന്നെ വായിച്ച് നമ്മൾ മനസ്സിലാക്കിയിരുന്നു, പള്ളിപ്രമാണിയുടെ മകൾ കർത്താവെ ജീവൻ പ്രാപിപ്പാനിടയായിരുന്നു. തലീതാ കൂമി എന്ന് വിളിച്ചപ്പോൾ അവൾ എഴുന്നേറ്റ് നിന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ. പിന്നീട് ഹല്ലേലൂയ ദൈവ സാന്നിധ്യം ഓരോ വിഷയത്തിലും അനുഭവിപ്പാൻ ഇടയായിത്തീരും. പ്രിയ മക്കളെ, ഏത് വിഷയത്തിൽ നാം ഭാരപ്പെടുന്നു, ഗുരുവിനെ നമ്മുടെ അടുക്കലേക്കൊന്ന് വിളിക്കുകയാണെങ്കിൽ അവിടെ സന്തോഷവും സമാധാനവും വിഷയങ്ങൾക്ക് മറുപടിയായി തീരുവാൻ ഇടയായിത്തീരും. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ ജീവിതമേ, നിങ്ങൾ ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെടുന്നോ നമ്മുടെ ഗുരുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. യേശുവിൻ്റെ പാദപീഠത്തിൽ നമ്മുടെ വിഷയം സമർപ്പിക്കുക. അവിടെ അത്ഭുത വിടുതൽ നടക്കുവാൻ ഇടയായിത്തീരും. വചനം കേൾക്കുന്ന ഓരോ മക്കൾക്കും കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയായിത്തീരട്ടെ. നമ്മുടെ ഭവനത്തിലേക്ക് ഗുരുവിനെ ക്ഷണിക്കുക. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.